നാം ഇന്ന് ഉപയോഗിക്കുന്ന കലണ്ടറിനെ ഗ്രിഗോറിയൻ കലണ്ടർ എന്നാണ് വിളിക്കുന്നത്. കാലം കണക്കാക്കാൻ സ്വന്തം ജ്യോതിശാസ്ത്രജ്ഞരെ ഉപയോഗിച്ച് പോപ്പ് ഗ്രിഗറി പതിമൂന്നാമൻ തയ്യാറാക്കിയതാണ് ഈ കലണ്ടർ. പ്രപഞ്ചഗോളങ്ങളുടെ സ്ഥാനം പഠിക്കാൻ ജ്യോതിശാസ്ത്രത്തിൽ പാണ്ഡിത്യമുള്ള വൈദികരെയും കന്യാസ്ത്രീകളെയുമാണ് നിയോഗിച്ചത്. ഇത് പതിനാറാം നൂറ്റാണ്ടിലെ കാര്യമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ ഒരു ജ്യോതിശാസ്ത്ര പഠന കേന്ദ്രം വത്തിക്കാനിൽ സ്ഥാപിച്ചു. ഇന്നിപ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ മികച്ച ഗവേഷണം നടത്തുന്ന വാനനിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് Specola Vaticana എന്ന ആ നക്ഷത്ര ബംഗ്ലാവ്. അമേരിക്കയിലെ ആരിസോണയിലെ മൗണ്ട് ഗ്രഹാം കുന്നിൽ സ്ഥാപിച്ച അഡ്വാൻസ്ഡ് ടെക്നോളജി ടെലിസ്കോപ്പ് വത്തിക്കാൻ്റേതാണ്. അടുത്തിടെ ഛിന്നഗ്രഹത്തെ പഠിക്കാനുള്ള നാസയുടെ ഓസിരിസ് ആർ എക്സ് പദ്ധതിയിൽ വത്തിക്കാൻ ഒബ്സർവേറ്ററി സഹകരിച്ചിരുന്നു. ആകാശത്തിൻ്റെ കൃത്യമായ മാപ്പിംഗ് നടത്തിയ ചിത്രണം വത്തിക്കാന് സ്വന്തമായുണ്ട്. ആയിരത്തിലധികം ഉൽക്കകളുടെ ശേഖരവുമുണ്ട്. ആകാശത്തിൻ്റെ മാപ്പിങ്ങിനായി റോമിലെ സിസ്റ്റേഴ്സ് ഓഫ് മേരി ചൈൽഡ് കോൺവെൻറ്റിലെ നാല് കന്യാസ്ത്രീകളെയാണ് നിയോഗിച്ചത്. ഇവർ പത്ത് വർഷം അധ്വാനിച്ചാണ് മാപ്പിംഗ് പൂർത്തിയാക്കിയത്. ജ്യോതിശാസ്ത്രത്തിന് പ്രയോജനകരമായ ദൗത്യം നിർവഹിച്ച ഈ കന്യാസ്ത്രീകളോടുള്ള ആദരസൂചകമായി പിൽക്കാലത്ത് കണ്ടെത്തിയ നാല് ഛിന്നഗ്രഹങ്ങൾക്ക് ഇവരുടെ പേരിട്ടിരുന്നു. ഇന്റർനാഷണൽ അസ്ട്രോണമിക്കൽ യൂണിയൻ്റെ കീഴിലുള്ള മൈനർ പ്ലാനറ്റ് സെൻ്ററാണ് പേരുകൾ നൽകിയത്. ജ്യോതിശാസ്ത്രം, ഭൗതികശാസ്ത്രം, ഗണിതശാസ്ത്രം, എഞ്ചിനീയറിംഗ് ബിരുദമുള്ള വൈദികരെയും കന്യാസ്ത്രീകളെയുമാണ് വത്തിക്കാൻ്റെ വാന പഠന കേന്ദ്രത്തിൽ നിയോഗിക്കാറുള്ളത്. ഹാർവാർഡിൽ അധ്യാപകനും ഈശോ സഭാംഗവുമായ ഗൈ കോൺസോൾ മാഗ്നോ ആയിരുന്നു കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ. അദ്ദേഹം ഈയിടെ സ്ഥാനമൊഴിഞ്ഞു. വിസ്മയകരമായ മറ്റൊരു കാര്യം, പുതിയ ഡയറക്ടർ ഈശോ സഭാംഗം ഫാദർ റിച്ചാർഡ് ആന്റണി ഡിസൂസ ഭാരതീയനാണ് എന്നതാണ്. ഗോവയിൽ നിന്നുള്ള ഈ നാൽപ്പത്തിയേഴുകാരൻ ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് സർവകലാശാലയിൽ നിന്നും അസ്ട്രോണമിയിൽ ഡോക്ടറേറ്റ് നേടിയ പ്രതിഭയാണ്. ആകാശഗംഗ അഥവാ ഗാലക്സിയിലെ വ്യതിയാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഗവേഷണ വിഷയം.